ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ്. നമ്മളിന്ന് 4 മണിക്ക് ഒരു കടി ഉണ്ടാക്കുക കേട്ടോ. ബ്രെഡ് കൊണ്ടുള്ളൊരു കടി ഉണ്ടാക്കണം. അതിന് 3 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. മുട്ട ഒന്ന് പൊട്ടിച്ച് പാരട്ടെ, മുട്ട ഒന്ന് കഴുകട്ടെ. ആദ്യം തന്നെ പറയണേ, നമ്മളെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്ത് കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, എല്ലാവരും കാണുന്നോലൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനി മുട്ട ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. നല്ല ഒഴിച്ചലായി. ഒരു 3 മുട്ട എടുത്തേക്കണം കേട്ടോ. നമ്മളെ നാടൻ കോഴിൻ്റെ മുട്ടൻ്റെ തോടിൻ്റെ ഉറപ്പൊന്നും ഇതുണ്ടാവില്ല. അത് ഞാൻ തൊടുമ്പോൾ തന്നെ പൊട്ടിച്ചാടും. മറ്റേ നല്ലൊരു വെട്ടണം വെട്ടണം. മുട്ട ഒന്ന് അടച്ചിട്ടെ കേട്ടോ. കാണില്ലേ? ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തേക്കണം കേട്ടോ. കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കട്ടെ. ഇത് കാശ്മീരി ചില്ലി കേട്ടോ. ഇത് കുറച്ചിട്ട് കൊടുക്കട്ടെ.
ഓണാക്കട്ടെ.
ക്യാപ്സിക്കന് എരിഞ്ഞിട്ട് കൊടുക്കട്ടെ കേട്ടോ. ഒരു ചെറിയ കഷ്ണം എടുത്തിട്ടുള്ളൂ. ഇനി ഒരു ചെറിയൊരു തക്കാളി, അതും ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ഹാഫ് ഉള്ളി, പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്. സ്പ്രിങ് ഓണിയൻ ഉണ്ടെങ്കിൽ ഇടാട്ടോ, ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉള്ളി ഇട്ടിക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ചേക്കണം കേട്ടോ. ലൈറ്റ് ഇട്ടിട്ടില്ലേ? ഓ, എൻ്റെ കയ്യിന് പൊട്ടിത്തെറിച്ചണു. ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മുട്ടൻ്റെ മിക്സൊക്കെ ധീമെന്നാവും. ഈ പാനൊക്കെ ഇട്ട് കൊടുക്കുക, വെക്കാൻ പറ്റുള്ളൂ. ഇച്ചിപ്പുറത്തേക്ക് ഒന്ന് ഇത് മറിച്ചല്ലേ,
അവിടെ കുറച്ച്
ആ സിമ്മിലാക്കിയ പിന്നെ എങ്ങനെയാ? രണ്ട് ചട്ടം കൂട്ടി മറിച്ചിടണം.
അപ്പം നമ്മളെ ബ്രെഡ് റെഡി ആയിട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നെയ്യ് കുണ്ടിലെ പാത്രമായിട്ടാണ്, പരന്ന പാത്രം എടുക്കണ്ടേ. മറിച്ചിട്ടിട്ട് ഇനി ഉണ്ടാക്കാം. കുറച്ചിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കട്ടോ. അപ്പം നമ്മളെ ബ്രെഡ് പൊരിച്ച് റെഡി ആക്കണം കേട്ടോ. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.